ചെങ്കദളിയും അതിൻ്റെ 6 അത്ഭുത ഗുണങ്ങളും. കദളി വാഴ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മിക്കവർക്കും കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചെങ്കദളി. നല്ല ചുവന്ന തൊലിയോടിരിക്കുന്ന ഈ കദളിപ്പഴത്തിന് മറ്റു പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രുചിയും അതുപോലെ തന്നെ ഗുണങ്ങളും നിരവധിയാണ്. അവ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. 1. തടി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. നല്ല പോലെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ചെങ്കദളി. ഇത് നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തടി കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല മാർഗമാണ് ചെങ്കദളി കഴിക്കുക എന്നത്. മാത്രമല്ല ഇതിൽ താരതമ്യേന കൊഴുപ്പിൻ്റെ അളവ് വളരെ കുറവാണ്. അതുപോലെ തന്നെ കാലറീസ് കുറവാണ്. ഇതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ചെങ്കദളി കഴിച്ചാൽ വയറ് നിറഞ്ഞ അനുഭൂതി ലഭിക്കുകയും ഇത് ദീർഘനേരത്തേക്ക് നിലനിർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അമിതമായി ഭക്ഷണം കഴിക്കുവാനുള്ള ആസക്തി കുറയുന്നു. ഇത് തടി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. 2. ശരീരത്തിലെ ഊർജത്തിൻ്റെ തോത് കൂട്ടുന്നു. വ്യായാമങ്ങൾ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ അമിതമായി ക്ഷീണം അനുഭവപ്പെടുന്നവർക്കും കഴിക്കുവാൻ ഏറ്റവും നല്ലതാണ് ചെങ്കദളി. മറ്റു ഫലങ്ങളെ അപേക്ഷിച്ച് പ്രകൃതിദത്ത മധുരത്തിൻ്റെ തോത് വളരെയധികം അടങ്ങിയിരിക്കുന്ന ഫലമാണ് ചെങ്കദളി. ഇത് കഴിക്കുമ്പോൾ കഴിക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് അന്നജത്തിൻ്റെ അളവ് കൂടുകയും ഇത് ആ വ്യക്തിക്ക് നല്ല ഊർജം നൽകുകയും ചെയ്യുന്നു. കൂടാതെ ശരീരത്തിലെ മെറ്റബോളിസം കൂട്ടുന്നതിനും ഇത് ഉപകാരപ്രദമാണ്. അതുകൊണ്ട് പ്രഭാത ഭക്ഷണത്തിൽ തീർച്ചയായും ചേർക്കുവാൻ സാധിക്കുന്ന ഒരു ഭക്ഷണമായും ഇതിനെ കണക്കാക്കുന്നു. 3. പ്രമേഹത്തിനെ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ഇതിൽ ദഹനത്തിന് സഹായിക്കുന്ന നിരവധി നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രമേഹത്തിൻ്റെ തോതിനെ നിയന്ത്രിക്കുവാൻ വളരെയധികം ഉപകാരപ്രദമാണ്. പ്രമേഹ രോഗികളിൽ വരെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. നന്നായി നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ പ്രമേഹ രോഗികൾക്ക് കണ്ണും പൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. 4. രക്തസമ്മർദ്ദത്തെ കടിഞ്ഞാലിടുന്നു. ചെങ്കദളിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ധാതുലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിച്ച് തുലാനാവസ്ഥയിലേക്ക് എത്തിക്കുന്നു. കൂടാതെ ഇതിൽ മഗ്നീഷ്യവും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് രക്തത്തിൻ്റെ ഒഴുക്കിനെ നല്ല രീതിയിൽ ആക്കുന്നതിനും ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുന്നുണ്ട്. 5. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഈ മാറാവ്യാധികൾ പെരുകിയിരിക്കുന്ന ഇന്നത്തെ കാലത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. നിരവധി ഫലങ്ങൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ഉത്തേജിപ്പിക്കുവാൻ സഹായിക്കുന്നവയുണ്ട്. അത്തരത്തിൽ ഒന്നാണ് ചെങ്കദളി. ഇതിൽ ധാരാളം വിറ്റമിൻ സി, B6 എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നവയാണ്. ഇവ വൈറ്റ് ബ്ലഡ് സെൽസ് ഉൽപ്പാദിക്കുകയും ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ആൻറ്റിബോഡിയായി വർദ്ധിക്കുകയും ചെയ്യുന്നു.
6. രക്തത്തെ ശുദ്ധീകരിക്കുന്നു. മേൽ പറഞ്ഞ പോലെ ധാരാളം വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡേറ്റ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനും ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കൂട്ടുന്നതിനും ഇത് സഹായിക്കുന്നു. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ B6 പ്രോട്ടീനെ വിഘടിപ്പിച്ച് കൂടുതൽ ശ്വേതരക്താണുക്കൾ രൂപപ്പെടുവാൻ സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഹണ്ടർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യൂ. ബൈ.